അര കിലോ ബീഫ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നൊരു ബീഫ് വിന്താലു ഉണ്ടാക്കാം. നേരെ മിക്സിയുടെ ജാറിലേക്ക് സ്ലോ മോഷനിൽ ഒരു സ്പൂൺ കടുക് എടുത്തിട്ട് തട്ടാം. 2-3 പീസ് ഇഞ്ചി, 2-3 പച്ചമുളക്, കുറച്ചധികം വെളുത്തുള്ളി, അതിനുശേഷം ഒരു സവാള മുഴുവൻ അരിഞ്ഞത്, 2 സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ വലിയൊരു സ്പൂൺ നിറയെ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് ആ നേരെ പേസ്റ്റൊക്കെ അരച്ചെടുക്കുക. മൺചട്ടി വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു, നന്നായിട്ട് ചൂടായി വരും. കുരുകുരാന്ന് തന്നെ സവാള ഇട്ടിട്ട് കച്ച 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 കച്ചാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുന്നു. പിന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റ് എടുത്തിട്ട് സ്ലോ മോഷനിൽ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തട്ട. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനിയുണ്ടല്ലോ കാൽ ഗ്ലാസ് കള്ളിൻ്റെ ചുറുക്ക. ഇനി വിനാഗിരി, നോർമൽ വിനാഗിരി ആണെങ്കിലും കുഴപ്പമില്ല, ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. ഇനിയും നമ്മൾ ഉപ്പിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ട് സ്ലോ മോഷനിൽ അങ്ങോട്ട് തട്ടാം. ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. എന്നിട്ട് നൈസായിട്ട് മിക്സ് ചെയ്യുക. ഒരു 12 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അവസാനം കുറച്ച് കറിവേപ്പില ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് എൻ്റെ മോനെ എന്ത് രുചിയാണെന്നറിയാമോ?